ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജനകീയ പങ്കാളിത്തത്തോടെ തയ്യാറാക്കിയ വികസന പത്രിക പ്രകാശനം ഒക്ടോബർ പതിനാറിന് വൈകിട്ട് നടക്കുമെന്ന് ഭാരവാഹികൾ കുറ്റിപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പാറത്തൊടി പത്രിക പ്രകാശനം ചെയ്യും. പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം വി വി മണികണ്ഠൻ ആമുഖ പ്രഭാഷണം നടത്തും. കെ ജയകുമാർ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. പ്രാദേശിക സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒന്നാണ് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. തദ്ദേശ സ്വയംഭരണ സംവിധാനം വിപുലമായ തോതിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കാൻ കഴിയുന്ന ഒന്നാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നൂറ്റി അൻപത് പഞ്ചായത്തുകളിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് ജനകീയാസൂത്രണം തുടങ്ങിയതിനു ശേഷം നമ്മുടെ പഞ്ചായത്തുകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി എന്ന് പഠിക്കാനും നാളത്തെ പഞ്ചായത്ത് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ പന്ത്രണ്ട് പഞ്ചായത്തുകളാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നും കുറ്റിപ്പുറം പഞ്ചായത്തിലെ പത്രിക പ്രകാശനമാണ് വ്യാഴാഴ്ച നടക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു.
ഈ ആസൂത്രണം തുടങ്ങിയിട്ട് ഇന്ന് വരെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുണ്ടായ പുരോഗതിയെക്കുറിച്ചിട്ടൊരു പഠനം നടത്താനായിട്ട് നാളത്തെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് ജനങ്ങളുടെ ഒരു പിന്നെ ഡിസ്കഷനോട് കൂടി ജനങ്ങളുടെ ഒരു
നിർദ്ദേശം
നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഒരു പത്രിക തയ്യാറാക്കുകയാണ് ഞങ്ങൾ ശാസ്ത്ര പരിഷത്ത് അങ്ങനെ ഒരു തീരുമാനത്തിൽ നൂറ്റൻപതോളം പഞ്ചായത്തുകൾ കേരളത്തിൽ ചെയ്യുന്നുണ്ട്. അതിനകത്ത് മലപ്പുറത്ത് മലപ്പുറം അടക്കമാണ് നൂറ്റമ്പതോളം. മലപ്പുറത്ത് പന്ത്രണ്ട് പഞ്ചായത്തുണ്ട് അല്ലേ? പന്ത് പന്ത്രണ്ട് പഞ്ചായത്തുകൾ. അതിൽ കുറ്റിപ്പുറത്ത് നമ്മൾ പിന്നെ പന്ത്രണ്ട് പഞ്ചായത്തിൽ ഒന്ന് കുറ്റിപ്പുറമാണ്. കുറ്റിപ്പുറം പഞ്ചായത്തിൽ നമ്മൾ ഇങ്ങനെ ഈ ഒരു വികസന സമിതി രൂപീകരിച്ചു. അതിൻ്റെ നടപടിക്രമങ്ങൾ ഞങ്ങൾ പല ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻസ് ഒക്കെ നടത്തിയിട്ട് ഒരുപാട് പല മേഖലകളിലായിട്ട് തിരിച്ചിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചെങ്കിൽ കൃഷി വികസനം, പിന്നെ ആരോഗ്യം, അതുപോലെ വിദ്യാഭ്യാസം, കുടിവെള്ളം, മാലിന്യ സംസ്കരണം, കൃഷി കാര്യങ്ങളാണ് ഞങ്ങൾ ഈ ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻസ് നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ടൊരു പത്രിക, അതിൻ്റെ പ്രകാശനമാണ് പതിനാറാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് കുറ്റിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തോടിയാണ് ഉദ്ഘാടനം.
ചർച്ചയിൽ ഉയർന്നുവരുന്ന നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വികസന പത്രിക രാഷ്ട്രീയ പാർട്ടികൾക്കും കുറ്റിപ്പുറത്തിന്റെ വികസനത്തിൽ താൽപ്പര്യമുള്ള മറ്റുള്ളവർക്കും നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ചർച്ചയായിട്ടുണ്ടല്ലോ ആളുകളുടെ ഇടയിൽ. അപ്പൊ ഇത്തരം ജാഥകളൊക്കെ കഴിയുമ്പോൾ തീർച്ചയായിട്ടും എന്തായിരിക്കണം നാട്ടിലെ വികസനം എന്നുള്ള ചർച്ച കുറേ കൂടി സജീവമായിട്ട് ആളുകളുടെ ഇടയിൽ വരും. അതിനൊരു നല്ല വഴി കാണിക്കാതെ മാത്രമാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു ലക്ഷ്യം. നല്ല രീതിയിൽ കുറ്റിപ്പുറം പഞ്ചായത്തിനെ എങ്ങനെ അല്ലെങ്കിൽ എല്ലാ പഞ്ചായത്തുകളെയും എങ്ങനെ കൊണ്ടുപോകാന്നുള്ള ഒരു വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജനകീയ വികസന പത്രിക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മളൊരു പാർട്ടിക്കാരെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാ ആളുകളെയും നമ്മൾ ക്ഷണിച്ചിട്ട് എല്ലാവരും വന്നോ എന്നൊക്കെ ചോദിച്ചാൽ പരിമിതികൾ ഉണ്ടാവാം. എന്നാൽ പോലും നമ്മൾ എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങനൊരു കാര്യം എല്ലാ പഞ്ചായത്തിലും, ഇപ്പോൾ ഇവിടെ പന്ത്രണ്ട് പഞ്ചായത്ത് പറഞ്ഞല്ലോ, മലപ്പുറം ജില്ലയിൽ പന്ത്രണ്ട് പഞ്ചായത്തിലും എല്ലാ ആളുകളെയും കൂട്ടിയിരുത്തിയിട്ടാണ് നമ്മൾ എങ്ങനെയാണ് വികസന നിർദ്ദേശങ്ങൾ ഇനി എങ്ങനെയാവണം, ഓരോ രംഗത്തും എന്താവണം, അടുത്ത വികസന പാത ചർച്ച.
വാർത്താസമ്മേളനത്തിൽ ഹമീദ് കക്കട്ടിൽ, ബഷീർ പൂക്കോട്ട്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മലപ്പുറം ജില്ലാ സെക്രട്ടറി വി രാജലക്ഷ്മി, കുറ്റിപ്പുറം മേഖലാ പ്രസിഡന്റ് എ ഗീത, അബ്ദുൽ മജീദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kuttippuram.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, N C complex, Kuttippuram road, Valanchery.